മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ചരിത്രപരമായിട്ടുള്ളൊരു മാറ്റം വന്നിരിക്കുന്നു. നമ്മുടെ കേന്ദ്ര സർക്കാർ ചരിത്രപരമായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നു. വഖഫ് നിയമ ഭേദഗതി ബില്ല് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ലോക്സഭയില് രാജ്യസഭയില് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് പാസ്സായിരുന്നു. അതിന്റെ തൊട്ടു പിന്നാലെ കഴിഞ്ഞ അർദ്ധരാത്രിയില് നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമമാക്കി മാറ്റിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതി ബില്ല് വഖഫ് ഭേദഗതി നിയമമായി വന്നിരിക്കുന്നു. എന്തൊക്കെ വിഷയങ്ങളായിരുന്നു, എന്തൊക്കെ തരത്തിലുള്ള എതിർപ്പുകളായിരുന്നു നമ്മുടെ രാജ്യത്ത് നിരന്തരം ഈ ഒരു വിഷയവുമായിട്ട് ഉണ്ടായിരുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത് പ്രതിപക്ഷം സ്ട്രോങ് ആണ്, പ്രതിപക്ഷം ശക്തമാണ്, ഇനി കേന്ദ്ര സർക്കാരിന്, ഇനി നരേന്ദ്രമോദിക്ക് രാജ്യത്ത് പ്രധാനപ്പെട്ട ഒരു തീരുമാനവും ഒറ്റക്ക് എടുക്കാൻ സാധിക്കില്ല, അതിനൊക്കെ ശക്തമായിട്ട് ഇവിടത്തെ പ്രതിപക്ഷം അങ്ങ് എതിർക്കുമെന്നൊക്കെ നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ഇരുന്നു കൊണ്ട്, അതായത് വട്ട ചർച്ച, അടുപ്പ് കൂട്ടി ചർച്ച, അങ്ങനെ പല ചർച്ചകളിലും ഇരുന്ന് വലിയ വീരവാദം അടിച്ചിരുന്ന സകലരും ഇപ്പോ എവിടെ? നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിലെ അരുണ്, ഉണ്ണി ബാലകൃഷ്ണന്, ഇവന്മാരൊക്കെ ഇരുന്നു കൊണ്ട് വാട്ടാത്തിലിരുന്ന് വിളിച്ചു പറഞ്ഞതാ, നരേന്ദ്രമോദിക്കോ കേന്ദ്ര സർക്കാരിനോ രാജ്യത്തൊരു പ്രധാനപ്പെട്ടൊരു ബില്ല് കൊണ്ടുവരാൻ സാധിക്കില്ല, നിയമമാക്കാൻ സാധിക്കില്ല, രാജ്യത്തൊരു ചരിത്രപരമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ വലിയ ചർച്ചയായിരുന്നു. അവരൊക്കെ ഇപ്പോ എന്തു പറയുന്നു? നമ്മുടെ രാജ്യത്ത് ചരിത്രപരമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് വഖഫ് ഭേദഗതി നിയമമായി മാറിയിരിക്കുന്നു. വലിയ ഭൂരിപക്ഷത്തോടെ ലോക്സഭയില് രാജ്യസഭയില് രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നു. സകലരും വ്യക്തമാക്കി തന്നെ തിരിച്ചറിഞ്ഞോളൂ, നമ്മുടെ കേന്ദ്ര സർക്കാർ ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കാൻ സകല ശേഷിയുമുള്ള സംവിധാനമാണ് എന്നുള്ളത് സകലരും വ്യക്തമാക്കി തന്നെ തിരിച്ചറിഞ്ഞോളൂ. ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ ഇവർ അങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ ചർച്ചയെക്കുറിച്ചാ ഞാൻ ഈ മുന്നോട്ട് വെക്കുന്നത്. അവരൊക്കെ തന്നെ ഒരുമിച്ച് നിന്ന് വഖഫ് ഭേദഗതി ബില്ല് നിയമമാക്കി മാറ്റിയിരിക്കുന്നു. ഈ വഖഫുമായി ബന്ധപ്പെട്ട് ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ വലിയ ആശങ്ക ഈ നിലവിലും ഉണ്ട്. അത്തരം ആളുകൾക്ക് ലളിതമാക്കി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കമന്റ് നമ്മുടെ ചാനലിൽ തന്നെ ഒരു സഹോദരി ചെയ്തതായിരുന്നു. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എന്നിട്ട് ഓരോ സാധാരണക്കാരനും തിരിച്ചറിയാം എന്താണ് നമ്മുടെ കേന്ദ്ര സർക്കാർ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന്. മുസൽമാന്, ക്രിസ്ത്യാനി, സകല സകല ഹിന്ദു, സകല മതത്തിലുള്ള ആളുകൾ, സകല സാധാരണക്കാരും ഒന്ന് തിരിച്ചറിയണം. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം അവര് എഴുതി വെച്ചിട്ടുള്ള, അവര് കമന്റ് ചെയ്തിട്ടുള്ളത്. B J P സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമം സനാതനധർമ്മ ബോർഡ്, ബോർഡിൽ വിശ്വ ഹിന്ദു പരിഷത്ത് അംഗങ്ങൾ, ബോർഡിന് അവരുടേത് എന്ന് തോന്നുന്ന ഏതു ഭൂമിക്കും അവകാശമുന്നയിച്ച് ഉടമസ്ഥന് നോട്ടീസ് കൊടുക്കാം. അങ്ങനെ നോട്ടീസ് കിട്ടുന്നവർ ഭൂമി തങ്ങളുടേതാണെന്ന് തെളിയിക്കണം. അതിന് കോടതിയിൽ പോകാൻ പാടില്ല. പകരം വിശ്വ ഹിന്ദു പരിഷത്ത് ഭരിക്കുന്ന സനാതനധർമ്മ ബോർഡിനെ സമീപിക്കണം. കേട്ടിട്ട് നിങ്ങളുടെ മതേതര രക്തം തിളക്കുന്നില്ലേ? പേടിക്കേണ്ട. ഈ സനാതന ബോർഡ് എന്ന് മാറ്റി വഖഫ് എന്നും B J P എന്നത് മാറ്റി കോൺഗ്രസ് എന്നും വിശ്വ ഹിന്ദു പരിഷത്ത് എന്നത് മാറ്റി മുസ്ലിം ലീഗ് എന്നും ആക്കിയാൽ ഇപ്പോഴത്തെ വഖഫ് ബില്ല് ആയി. ഇപ്പോൾ തിളച്ച ചോര തണുത്തില്ലേ? അതാണ് ഈ നിയമമാണ് എടുത്തിൽ എടുത്ത് തോട്ടിൽ കളയുന്നത്. അപ്പോൾ സമയം കളയേണ്ട, വഖഫിന് പിന്തുണ കൊടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചോളൂ. എത്ര വ്യക്തമാക്കിയാണ് ഈ വഖഫ് ബോർഡ് എന്താണ് എന്ന് എത്രത്തോളം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കമന്റാണ് നമ്മുടെ സ്ഥിരം പ്രേക്ഷകയാണ് ഒരു സഹോദരി മുന്നോട്ട് വെച്ചിട്ടുള്ളതാ. ഇത് സകല സാധാരണക്കാരും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് എന്തിനാണ് വഖഫ് ബോർഡ് ഈ ഒരു സംവിധാനമൊക്കെ, അതും അധിക അനാവശ്യ അവകാശങ്ങൾ. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കണം, വഖഫ് ബോർഡിനെ അപ്പാടെ മാറ്റിയല്ല, മറിച്ച് വഖഫ് ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും മാറ്റം കൊണ്ടുവന്നതാണ്. ആർക്ക് വേണമെങ്കിലും നിലവിലും വഖഫിന് വഖഫ് ചെയ്യാം. അവരുടെ സ്വത്ത് വകകള് മതത്തിൽപ്പെട്ട ആളുകൾക്ക് വഖഫ് ചെയ്യുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ പ്രശ്നം വന്നിട്ടുള്ളത് പ്രധാനമായിട്ടും ഈ മുന്നോട്ട് വെക്കുന്നത് വഖഫ് ബോർഡിനെ കണ്ടതൊക്കെ തന്നെ വെട്ടിപ്പിടിക്കാം എന്നുള്ളത് അങ്ങ് മാറ്റുന്നു. അതാണ് വ്യക്തമാക്കിയിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതേപോലെ തന്നെ വഖഫ് ബോർഡിലെ സ്വത്തുവകകൾക്ക് കൃത്യമായിട്ടുള്ള കണക്കെടുപ്പുണ്ടാവും. ഇതൊക്കെ തന്നെ ഏതൊരു മുസൽമാനെ സംബന്ധിച്ചും നല്ല കാര്യമല്ലേ? എന്തിനാണ് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുവകകൾ ഒരു ചില പ്രത്യേക ആളുകൾ മാത്രം കൈകാര്യം ചെയ്യുന്നത്?
ഇത് കൃത്യമായിട്ടൊരു ഓഡിറ്റിങ്ങിലേക്ക് എത്തേണ്ടത് സാധാരണക്കാരായിട്ടുള്ള സകല ആളുകളുടെയും ആവശ്യമല്ലേ? സകല സാധാരണ മുസ്ലിങ്ങളും പ്രധാനമായിട്ടും മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്ത് മറ്റൊരു മതത്തിനും ഇത്തരത്തിലുള്ളൊരു കാണുന്നതൊക്കെ വെട്ടിപ്പിടിക്കാൻ അവകാശമുള്ള ഒരു സംവിധാനവുമില്ല, ഒരു ബോർഡ് സംവിധാനവുമില്ല. ഇവിടെ പലര് പല ആളുകളും പല സമയങ്ങളിലും വിളിച്ചു പറയുന്നത് കാണാം, ദേവസ്വം ബോർഡില്ലേ, മറ്റേ ബോർഡില്ലേ, അത്തരം ബോർഡില്ലേ, ഓരോ മതങ്ങളുടെ ബോർഡിന്റെ പേരും വെച്ച് ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ദേവസ്വം ബോർഡ് എന്നല്ല, ഒരു മറ്റു മതങ്ങളിലെ ഒരു ബോർഡിനും കാണുന്ന സകലതും വെട്ടിപ്പിടിച്ചിട്ട് തങ്ങളുടേതാണെന്ന് അവകാശം ഉന്നയിച്ച് സകലതും വെട്ടിപ്പിടിക്കാനുള്ള ഒരു ബോർഡും നമ്മുടെ രാജ്യത്ത് മറ്റൊരു മതങ്ങൾക്കില്ല. വഖഫ് ബോർഡിന് അല്ലെ, ഈ പറയുന്ന ദേവസ്വം ബോർഡിന് കാണുന്നതൊന്നും തന്നെ വെട്ടിപ്പിടിക്കാൻ സാധിക്കൂല. അത് വഖഫ് ബോർഡിന് മാത്രമേ സാധിക്കുമായിരുന്നു. ഇതിൽ ഏറ്റവും വലിയൊരു ക്രൂരത എന്ന് പറയുന്നത്, വഖഫ് ബോർഡ് എന്തെങ്കിലും വെട്ടിപ്പിടിച്ചാല് അതിന്റെ സകലതുമായിട്ട് പോവേണ്ടത് വഖഫ് ട്രിബ്യൂണലിൽ തന്നെ. ആ ക്രൂര നിയമത്തെയാണ് കേന്ദ്ര സർക്കാർ എടുത്ത് തോട്ടിലെറിഞ്ഞിട്ടുള്ളത്. ഇത് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് ചരിത്രപരമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. എടുത്തു പറയാണ്, രാജ്യത്തെ ഒരു മതത്തിൽപ്പെട്ട ഒരാൾക്കും ഒന്നും സംഭവിക്കാനല്ല. ഒരു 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 മതത്തിൽ, മുസൽമാനായിക്കൊള്ളട്ടെ, ഒരു മതത്തിൽപ്പെട്ട ഒരാൾക്കും ഒരു തരത്തിലും ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും ബാധിക്കില്ല, ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരില്ല. പൗരത്വ വിഷയം, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് സാധാരണ മുസ്ലിങ്ങളെ എങ്ങനെയാണോ ആളുകൾ ഇവിടെ പറ്റിച്ചിരുന്നത്, അതേപോലെ തന്നെ മറ്റൊരു വേർഷനാണ് വഖഫുമായി ബന്ധപ്പെട്ട് ഇവിടെ തീവ്ര ചിന്താഗതിക്കാര് ഇത്തരം സകല ആളുകളും ഉയർത്തിപ്പിടിക്കുന്നത്. അത് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക. നമ്മുടെ രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും ഒരുപോലെ മുന്നോട്ട് പോവട്ടെ എന്ന നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്ര സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.